നോർത്ത് പറവൂർ നഗരസഭയിലേക്ക് പുതുതായി തെരഞ്ഞെടുത്ത 30 കൗൺസിലർമാരും സത്യപ്രതിജ്ഞ ചെയ്തു അധികാരമേറ്റു. വരണാധികാരി ജില്ലാ സപ്ലൈ ഓഫീസർ എസ്. ഒ. ബിന്ദു മുമ്പാകെ മുതിർന്ന അംഗം കെ. രാമചന്ദ്രൻ ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തു.
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു. ചിലർ ദൃഢപ്രതിജ്ഞ എന്ന രൂപത്തിലും ഇന്ത്യൻ ഭരണഘടനയോടും അതിൽ വിവക്ഷിക്കുന്ന തരത്തിലുള്ള ജനാധിപത്യവും മതേതരത്വവും കാത്തുസൂക്ഷിക്കുമെന്നും തന്റെ കർത്തവ്യം വിദ്വേഷമോ പകയോ കൂടാതെ ആളുകളെ വേർതിരിച്ച് കാണാൻ നടത്തുമെന്നുമുള്ള പ്രതിജ്ഞ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇത് നമ്മുടെ ഈ നഗരത്തിന്റെ ഭാവി പ്രവർത്തനങ്ങളിൽ അതിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതിലും എല്ലാം നിങ്ങളുടെ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
തുടർന്ന് രാമചന്ദ്രൻ എല്ലാ അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചെയ്യുന്നു.
ആദ്യ കൗൺസിൽ യോഗവും ചേർന്നു. യുഡിഎഫ് നേതൃത്വം നൽകുന്ന കൗൺസിലിൽ മുൻ ചെയർമാൻ രമേശ് ഡി കുറുപ്പിനെ ചെയർമാനായും ലൈജി ബിജുവിനെ വൈസ് ചെയർപേഴ്സണായും കോൺഗ്രസ് പാർലമെന്ററി യോഗം ചേർന്ന് തീരുമാനിച്ചു. 26-ന് ഇവർ ചുമതലയേൽക്കും. C J Joy, City Voice News Bureau, North Paravur.